അവരുടെ പ്രോബ്ലം സോൾവിങ് സ്കില്ലുകൾ കൃത്യമായിട്ട് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് logic box.
Okay
അവർക്ക് ആനിമേഷനുകളും ഗെയിമുകളും അവർ ഒരുപാട് സമയം മൊബൈലിലൊക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതിനെ നമുക്ക് എങ്ങനെ യൂസ്ഫുള്ളായിട്ട് വിനിയോഗിക്കാം. അവർക്ക് ആനിമേഷനുകൾ ഇഷ്ടമാണ്, അവർക്ക് ഗെയിമുകൾ ഇഷ്ടമാണ്.
okay
അപ്പോൾ ഈ ആനിമേഷനുകളും ഗെയിമുകളൊക്കെ വെച്ചിട്ട് അവർക്ക് തന്നെ ആനിമേഷനുകൾ ഉണ്ടാക്കാം, അവർക്ക് തന്നെ ഗെയിമുകൾ ഉണ്ടാക്കാം.
okay
ഇങ്ങനെ അവർ പോലും അറിയാതെ പ്രോഗ്രാമിംഗ് പഠിക്കും, അവരതിനകത്തേക്ക് AIയുടെ കേപ്പബിലിറ്റീസ് ആഡ് ചെയ്യും.
okay okay
ഇങ്ങനെ രസകരമായിട്ടൊരു ഫൺ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് logic box. ഒരു പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യുന്നു, അവർക്കതെങ്ങനെ അവരുടെ കയ്യിലുള്ള ടെക്നോളജികൾ വെച്ച് സോൾവ് ചെയ്യാം എന്നുള്ളത് പഠിപ്പിക്കുക.
okay.
അങ്ങനെ പഠിപ്പിക്കുമ്പോൾ നാളെ ചിലപ്പോൾ അവർ സ്പേസ് എക്സ് ഉണ്ടാക്കിയേക്കാം, അവർ നാളെ ചിലപ്പോൾ ടെസ്ല കാറുകൾ ഉണ്ടാക്കിയേക്കാം. അത്തരത്തിൽ മനോഹരമായിട്ടുള്ള ടെക്നോളജികൾ അവർ തന്നെ ബിൽഡ് ചെയ്യുന്നൊരു എക്കോസിസ്റ്റം നമ്മൾ പോലും അറിയാതെ ഇവിടെ ബിൽഡായി വരും. നമ്മുടെ നാട്ടിലൊക്കെ എന്തുണ്ട്, ഒരു എലോൺ മസ്കും ഒരു സക്കർബർഗും എല്ലാവരും കിടപ്പുണ്ട്.
അതെ അതെ
അവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് കൃത്യമായിട്ടൊന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
അതെ,
മുഴുവൻ പഠിപ്പിച്ച് അവരെ പിടിച്ച് കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ആവശ്യമുള്ള വിത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മുളന്നോളും, ഓട്ടോമാറ്റിക്കായിട്ട് വളർന്നോളും.
വളർന്നു വന്നോളും.
നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നു വേണ്ട.
ഓക്കെ,
അവർക്ക് അതിനുള്ള ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, അവരുടെ ആ ഒരു സ്കില്ലുകൾ ബിൽഡ് ചെയ്യാനുള്ള ഒരു എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യുക, അത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. AI നമ്മുടെ ജോലിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും ഭയങ്കരമായിട്ട്.
തീർച്ചയായിട്ടും.
ഫോട്ടോഷോപ്പ് എങ്ങനെയാണോ ഫോട്ടോഗ്രാഫി, ഇന്നിപ്പോൾ ഫോട്ടോഗ്രാഫി വേറെ ലെവലായില്ലേ, നമ്മളെന്തെങ്കിലും കറക്റ്റ് ചെയ്യാം, എറേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ് പ്രോസസ്സിങ്ങിൽ കറക്റ്റ് ചെയ്യാൻ പറ്റും, കളർ ടോൺ ചെയ്യാം, പല പരിപാടികളും നമ്മളെ ഹെൽപ്പ് ചെയ്യും, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഡെഫിനറ്റ്ലി. അതെ. Turning Point ഇൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പാരൻസിൻ്റെ ഏറ്റവും വലിയ പരാതിയാണ് കുട്ടികൾ ഫോണിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നു, അവർ ടൈം വേസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ ഒന്നും പഠിക്കാതെ അവർ ടൈം സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ എലോൺ മസ്ക് ഉൾപ്പെടെ 12-ാം വയസ്സിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രൊജക്റ്റ് വിൽക്കുന്നത്, IT technology base ചെയ്തിട്ടുള്ളത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിയേറ്ററാണ്, ലോകത്തിലെ ഏറ്റവും വലിയ റിച്ചസ്റ്റ് ആളുകളിൽ ഒരാളാണ്. നമ്മുടെ കുട്ടികളെയും വേണമെങ്കിൽ നമുക്കങ്ങനെ ആക്കാം, നമ്മൾ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി കാലിക്കറ്റ് NITയിൽ നിന്ന് പാസ് ഔട്ടായി സ്വന്തമായിട്ട് logic box എന്ന ഒരു സ്ഥാപനം, ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 10 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് AI ടൂൾസുകൾ പഠിക്കാനും ഒരു കാർട്ടൂൺ കാണുന്ന ലാഘവത്തോടുകൂടി അവരുടെ ആ ഐഡിയ, അവരുടെ നോളജ് ഡെവലപ്പ് ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്രോസസ്സ്, ഒരു സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുകയാണ്. അദ്ദേഹം ഡോക്ടർ നിതിനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാം. Welcome to this program mister Nithin. Nithin, എവിടെയാണ് വീട്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയാമോ?
എൻ്റെ സ്ഥലം കണ്ണൂരാണ്.
ഓക്കെ.
ഞാൻ കാലിക്കറ്റ് NIT നിന്ന് PhD കഴിഞ്ഞു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലായിരുന്നു PhD കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ AIയുടെ കുറേ ട്രെയിനിങ് പരിപാടികളായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു.
ഓക്കെ
ഇപ്പോൾ ഞങ്ങളത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്, logic box എന്ന പേരിൽ. ചെറിയ കുട്ടികളുടെ ലോജിക് ബിൽഡ് ചെയ്യുക, ആ പേരിലുള്ള പോലെ തന്നെ ചെറിയ കുട്ടികളുടെ പ്രോഗ്രാമിംഗ് ലോജിക്, അവരുടെ mathematical logic, അവരുടെ പ്രോബ്ലം സോൾവിങ് സ്കില്ലുകൾ കൃത്യമായിട്ട് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് logic box.
okay okay okay
അവർക്ക് ആനിമേഷനുകളും ഗെയിമുകളും, സാറിപ്പോൾ പറഞ്ഞ പോലെ തന്നെ അവർ ഒരുപാട് സമയം മൊബൈലിലൊക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതിനെ നമുക്ക് എങ്ങനെ യൂസ്ഫുള്ളായിട്ട് വിനിയോഗിക്കാം. അവർക്ക് ആനിമേഷനുകൾ ഇഷ്ടമാണ്, അവർക്ക് ഗെയിമുകൾ ഇഷ്ടമാണ്.
okay
അപ്പോൾ ഈ ആനിമേഷനുകളും ഗെയിമുകളൊക്കെ വെച്ചിട്ട് അവർക്ക് തന്നെ ആനിമേഷനുകൾ ഉണ്ടാക്കാം, അവർക്ക് തന്നെ ഗെയിമുകൾ ഉണ്ടാക്കാം.
okay
ഇങ്ങനെ അവർ പോലും അറിയാതെ പ്രോഗ്രാമിംഗ് പഠിക്കും, അവരതിനകത്തേക്ക് AIയുടെ കേപ്പബിലിറ്റീസ് ആഡ് ചെയ്യും.
okay okay.
ഇങ്ങനെ രസകരമായിട്ടൊരു ഫൺ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് logic box. അത് പതുക്കെ പതുക്കെ നമ്മൾ തുടങ്ങുന്നത് AI എന്നുള്ളൊരു ഏരിയ വെച്ചിട്ടാണ്. പതുക്കെ പതുക്കെ ബാക്കിയുള്ള സബ്ജക്റ്റുകൾക്കകത്തേക്കും ഇതേ ഫൺ എലിമെൻറ്റ്സ് ആഡ് ചെയ്യാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞപ്പോൾ സ്കൂളിൽ ഒരു സിലബസ് സിസ്റ്റം ഉണ്ട്. AI അത്രയും നമ്മൾ സപ്പോർട്ടീവ് അല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നത്, പുസ്തകങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
സത്യത്തിൽ വേണ്ട നോളജ് അല്ല പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ എത്രത്തോളം പ്രായോഗികമാവും എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
അതെ. ഞാൻ എൻ്റെ MTech കഴിഞ്ഞ സമയത്ത് ഞാൻ ഒരു 2-3 കമ്പനിയിൽ പ്ലേസ്ഡ് ആയിരുന്നു. MTechന്റെ സമയത്ത് കുറച്ച് നല്ല പ്രൊജക്റ്റുകൾ ചെയ്യും, അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നല്ല പ്ലേസ്മെൻറ്റ്സ് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനൊന്ന് ചൂസ് ചെയ്ത് ടീച്ച് ചെയ്യാം, ടീച്ചിങ്ങിന് പോകാന്നുള്ളൊരു ഡിസിഷൻ എടുക്കുന്നു.
ഓക്കെ
ഒരു കോളേജിൽ പഠിപ്പിക്കാൻ കയറുന്നു. അവിടെ കയറിയ സമയത്ത് ഇപ്പോൾ സാറ് പറഞ്ഞ ആ ഒരു സാധനം ഞാൻ കാണുന്ന സമയത്താണ് ഞാൻ അവിടെ പോയി അവരെ പഠിപ്പിച്ച് തകർക്കാന്നുള്ള പ്രതീക്ഷയിൽ ആ കോളേജിൽ നേരെ എൻട്രി ചെയ്യാണ്.
ഓക്കെ.
ഒരു സെമസ്റ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര നാളുണ്ടാവും സാറിൻ്റെ ഒരു കണക്ക് പ്രകാരം? ഒരു വർഷത്തിൽ 2 സെമസ്റ്റർ ഏകദേശം.
ഒരു 4 മാസം ആണ് ബേസിക്കലി വരുന്നത്.
അതാണ് 6 മാസം എന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
അതെ അതെ,
പക്ഷേ 4 മാസമേ ഒരു സെമസ്റ്റർ കിട്ടുള്ളൂ.
ടൈം കിട്ടുള്ളൂ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാമിനേഷൻ ഒരു മാസം പോകും, പിന്നെ സമ്മർ വെക്കേഷൻ ഉണ്ടാവും, ഇതെല്ലാം കഴിഞ്ഞിട്ട് 4 മാസം കിട്ടും.
തീർച്ചയായിട്ടും
ഈ 4 മാസത്തിനകത്ത് കുട്ടിക്ക് കടൽ പോലെ പഠിക്കാനുണ്ട്.
തീർച്ചയായിട്ടും.
അതിനകത്ത് മറ്റേ ഈ സിനിമയിൽ ശ്രീനിവാസനോട് പറയുന്നുണ്ടേ, നീ പൊരിക്കണ ആണികളൊക്കെ ആവശ്യമില്ലാത്തതായിരിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. അതേപോലെ ഈ കുട്ടികൾ പഠിക്കണതിൽ 90% സാധനങ്ങളും ആവശ്യമില്ലാത്തതാണ്.
ഇപ്പോഴും അത് റിയലൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം ശരിക്കും.
അതൊരു പ്രശ്നമാണ്. ഇപ്പോൾ റീസെൻ്റ്ലി സെൻട്രൽ ഗവൺമെൻറ്റിനൊരു റിപ്പോർട്ട് വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടികളാരും ടെക്നിക്കൽ ഏരിയയിൽ ജോലിക്ക് സ്കിൽഡ് അല്ല എന്നുള്ളൊരു റിപ്പോർട്ട് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ഗ്യാപ്പ് അവിടെ കിടക്കുന്നുണ്ട്. നമ്മളുടെ ഇപ്പോഴും നമ്മുടെ സിലബസ് പോകുന്നത് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടാണ്. പക്ഷേ പുറത്ത് ആവശ്യമുള്ളത് വേറെ സ്കില്ലുകളാണ്. എലോൺ മസ്കിൻ്റെ കാര്യം പറഞ്ഞു.
അതെ
അദ്ദേഹം 12-ാമത്തെ വയസ്സിൽ ഒരു പ്രോഗ്രാമിംഗ് പഠിക്കുകയും ഒരു ചെറിയ ഗെയിം ഉണ്ടാക്കിയിട്ട് സെല് ചെയ്യുകയും ചെയ്തെന്ന് വായിച്ചിട്ടുണ്ട്.
അതെ
അതുപോലെ തന്നെ ഇപ്പം സക്കർബർഗിൻ്റെ കാര്യം എടുത്താലും അയാൾ ചെറിയ പ്രായത്തിലെ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു.
അതെ
സോ ഈ സ്കില്ലുകൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് മിസ്സാവുന്നുണ്ട്.
അതെ,
അവർ നമ്മുടെ പ്രോപ്പർ എഡ്യൂക്കേഷനിലൂടെ പോകുന്നു. നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിലബസിനകത്ത്, സ്കൂൾ സിലബസിനകത്ത് ഇതൊക്കെ കുറേ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ.
തീർച്ചയായിട്ടും.
പക്ഷേ അത് കൃത്യമായിട്ട് സ്കൂളുകളിലേക്ക് കുട്ടികളിലേക്ക് ഡെലിവർ ചെയ്യുന്ന പേരിന് മാത്രമാണ്.
അത് പേരിന് മാത്രം, ഒരു സിലബസ് എന്നുള്ള രീതിയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതാണ്, അത് കൃത്യമായിട്ട് കുട്ടികളിലേക്ക് എത്തുന്നില്ല.
അതെ,
സിലബസ് മേക്ക് ചെയ്യുന്നവർ പലപ്പോഴും പ്രോപ്പറായിട്ട് തോട്ട് പ്രോസസ് അതിനകത്ത് ഇട്ടിട്ടില്ല. അത് ഇട്ട സ്ഥലങ്ങളിൽ പോലും പ്രോപ്പറായിട്ട് അത് ഡെലിവർ ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നമുണ്ട്.
തീർച്ചയായിട്ടും.
അത് മാറ്റിക്കൊണ്ട് കൃത്യമായിട്ട് അവർക്കുള്ളൊരു ടെക്നിക്കൽ സ്കില്ലുകൾ കൂടി കൊടുക്കുക, അവരുടെ ക്രിട്ടിക്കൽ പ്രോബ്ലം സോൾവിങ് സ്കില്ലുകൾ, എങ്ങനെ ഒരു പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യുന്നു, അവർക്കതെങ്ങനെ അവരുടെ കയ്യിലുള്ള ടെക്നോളജികൾ വെച്ച് സോൾവ് ചെയ്യാം എന്നുള്ളത് പഠിപ്പിക്കുക.
ഓക്കെ.
അങ്ങനെ പഠിപ്പിക്കുമ്പോൾ നാളെ ചിലപ്പോൾ അവർ സ്പേസ് എക്സ് ഉണ്ടാക്കിയേക്കാം, അവർ നാളെ ചിലപ്പോൾ ടെസ്ല കാറുകൾ ഉണ്ടാക്കിയേക്കാം. അത്തരത്തിൽ മനോഹരമായിട്ടുള്ള ടെക്നോളജികൾ അവർ തന്നെ ബിൽഡ് ചെയ്യുന്നൊരു എക്കോസിസ്റ്റം നമ്മൾ പോലും അറിയാതെ ഇവിടെ ബിൽഡായി വരും. അത് തന്നെയാണ് ലോജിക് ബോക്സിൻ്റെ എയിം.
മാക്സിമം കുട്ടികളിൽ നിന്ന് ഫോൺ ഒഴിവാക്കാനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ എത്രത്തോളം ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എൻ്റെ ഒരു ഡൗട്ട് വരുന്നത്.
ഫോൺ ഒഴിവാക്കുക എന്നുള്ളത് ശരിക്കും നടക്കുന്നുണ്ടോ?
ഒരിക്കലും നടക്കില്ല.
നമ്മളെ ആഗ്രഹമാണത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അത് കുട്ടികൾ, ഏതെങ്കിലും കുട്ടികൾ, നമ്മളിപ്പോൾ രാവിലെ പാരൻസ് ജോലിക്ക് പോകും, വീട്ടിൽ ചിലപ്പോൾ ഒരു ജോലിക്കാരി ഉണ്ടാവാം, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ആരെങ്കിലും ആയിരിക്കും ഉണ്ടാവുക.
അതെ അതെ.
അവർക്ക് വീട്ടിൽ വേറെ പണികളുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായി അവർ ചെയ്യാൻ പോകുന്നത് ഫോണോ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ കുട്ടികളെ അവിടെ എൻഗേജ് നിർത്തും.
ഓക്കെ.
അപ്പോൾ സ്ക്രീൻ ടൈം കുറക്കണം നമ്മൾ ആഗ്രഹിക്കുന്നു. End of the day screen time അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അവർ യൂട്യൂബിൽ കയറി ഷോർട്സ് കാണുന്നു, വീഡിയോസ് കാണുന്നു.
അതെ.
ഇത് തന്നെയാണ്. എനിക്കൊരു 4.5 വയസ്സുള്ള മകനുണ്ട്.
ഓക്കെ ഓക്കെ
അവൻ്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ സ്ക്രീൻ ടൈം കുറക്കണം എന്ന് വിചാരിക്കും. അവൻ ഏതെങ്കിലും രീതിയിൽ ആ ഫോൺ എവിടെന്നെങ്കിലും എടുക്കും.
ഓക്കെ.
നമ്മൾ പോലും അറിയാതെ കുറച്ച് ചിലപ്പോൾ നമ്മൾ നോക്കുന്നുണ്ടാവും, നമ്മൾ വെച്ച ഫോണുകളൊക്കെ എടുത്തിട്ട് പോയിട്ട് അവർ പ്ലേ ചെയ്യുന്നുണ്ടാവുക. സോ നമ്മുടെ ഐഡിയ ആ സ്ക്രീൻ ടൈം എന്തായാലും അവർ ഉപയോഗിക്കും. ഇനിയുള്ള കാലത്ത് ആ ടെക്നോളജിയിൽ നിന്ന് അവരെ നമുക്ക് അകറ്റി നിർത്തുക എന്നുള്ളത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്.
അതെ.
അപ്പോൾ അത് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് വിനിയോഗിക്കാം.
ഓക്കെ.
നമ്മളവരോട് പറയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ ചെയ്യില്ല. പക്ഷേ അവരോട് നമ്മൾ പറയാണ് നിങ്ങൾക്കൊരു ആനിമേഷൻ ഉണ്ടാകാം, ഒരു ക്യാറ്റ് നടക്കുന്ന സാധനം ഒന്ന് ഉണ്ടാക്കുക.
തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ അവരുണ്ടാക്കി കാണിച്ചു തരും. അവരുണ്ടാക്കിയിട്ട് ആ റിസൾട്ട് വരുമ്പോൾ നമ്മുടെ അടുത്ത് വന്ന് അതാണ് അവർ ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്യും.
അതൊരു എൻ്റർടൈൻമെൻറ്റ് ലെവലിലേക്ക് വരുത്തണം.
ഗെയിമുകൾ ഉണ്ടാക്കാൻ തുടങ്ങും, ആനിമേഷനുകൾ ഉണ്ടാക്കാൻ തുടങ്ങും.
തീർച്ചയായിട്ടും.
ആ ഒരു സ്കില്ല് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് ചുറ്റുമുള്ള ഓരോ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യാനുള്ള സ്കില്ലുകൾ കൂടി ഉണ്ടായി വരും എന്ന് പറഞ്ഞാൽ.
എത്രത്തോളം കുട്ടികൾ ഇത് എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ട്?
ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ AI prodigy എന്ന് പറയുന്ന ഒരു കോഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ലോജിക് ബോക്സിനകത്ത് ഉള്ള ആദ്യത്തെ പ്രോഗ്രാമാണ് ഞങ്ങളുടെ. അത് ഏകദേശം ഒരു 20 കേന്ദ്രീയ വിദ്യാലയത്തിൽ PM Shri എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. PM schools for rising India എന്ന് പറയുന്ന ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാമുണ്ട്.
ഓക്കെ. കേരളത്തിൽ മാത്രമാണോ അതോ?
കേരളത്തിൽ മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യയിലുള്ള ഒരു പ്രോഗ്രാമാണ്.
Okay okay
അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ 20 സ്കൂളുകളിൽ National Institute of Electronics and Information Technology, കാലിക്കറ്റിലുള്ള ഒരു സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമാണ്, അവരുമായിട്ട് ചേർന്നിട്ട് ഒരു 20 കേന്ദ്രീയ വിദ്യാലയത്തിൽ ഞങ്ങൾ ഈ പ്രോഗ്രാം ഇംപ്ലിമെൻറ്റ് ചെയ്തു.
okay
അത് ഭയങ്കര സക്സസ്ഫുള്ളാണ്. കുട്ടികൾ ഭയങ്കര പോസിറ്റീവാണ്. അവർ പലരും എപ്പോഴും നമ്മളെ തിരിച്ച് വിളിക്കുന്നുണ്ട്, അതിൻ്റെ അടുത്ത ലെവൽ എപ്പോഴാണ് തരാൻ പറ്റുക.
okay
ടീച്ചേഴ്സ് വിളിച്ചിട്ട് അന്ന് മിസ്സായ കുട്ടികൾക്ക് ഇനി എപ്പോഴാണ് കൊടുക്കാൻ പറ്റുക. കാരണം മുഴുവൻ ക്ലാസ്സുകൾക്ക് ഇത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഗവൺമെൻറ് ചെറിയൊരു വിഭാഗം 40 കുട്ടികളെ വെച്ചിട്ട് മാത്രമേ ഒരു സ്കൂളിൽ നിന്ന് ഇത് കൊടുത്തിട്ടുള്ളൂ.
okay.
അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇത് എപ്പോൾ കൊടുക്കാന്നുള്ള രീതിയിൽ അവർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര സക്സസ്ഫുള്ളാണ്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ആ പ്രോഡക്റ്റിൻ്റെ ഔട്ട്കമ്മിൽ.
അഞ്ചാം ക്ലാസ് തുടങ്ങിയുള്ള, അത് മീൻസ് 10 വയസ്സ് തുടങ്ങിയുള്ള കുട്ടികൾക്കാണ് തുടങ്ങുന്നത്. എത്ര വയസ്സ് വരെയാണ് ഇതിൻ്റെ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്?
പ്രോഗ്രാമിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു കൺസെപ്റ്റ് പ്രകാരം അവർക്കൊരു റീഡിങ് അറിയണം.
ഓക്കെ
അതാണ് നമ്മളൊരു 5ാം ക്ലാസ് എന്നൊക്കെ വെച്ചത്. ശരിക്കൊരു 3ാം ക്ലാസ് മുതലൊക്കെ അവർ ബേസിക് ഇംഗ്ലീഷ് റീഡിങ് പഠിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ logic box use ചെയ്യുക.
ഓക്കെ
Logic box ബിൽഡ് ചെയ്തിട്ടുള്ളത് സ്ക്രാച്ച് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജാണ്.
ഓക്കെ
ഇപ്പോൾ നിങ്ങൾ പൈത്തൺ എന്ന് പറയുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അറിയുന്നുണ്ടാവും, ജാവാ സ്ക്രിപ്റ്റ് അറിയുന്നുണ്ടാവും, വലിയ വലിയ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളൊക്കെ അറിയുന്നുണ്ടാവും. അതിനേക്കാൾ സിമ്പിളായിട്ട് ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഗൂഗിളും ചേർന്നിട്ട് 2007 ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജാണ് സ്ക്രാച്ച്.
ഇത് വിഷ്വൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജാണ്. കുട്ടികൾക്ക് കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല, ചുമ്മാ ഇങ്ങനെ വലിച്ച് വലിച്ചിട്ടിട്ട് അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതെ.
അപ്പോൾ ആ ലാംഗ്വേജ് വെച്ചിട്ടാണ് നമ്മൾ ഈ സ്ക്രാച്ച് ബിൽഡ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഈ സ്ക്രാച്ച് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. സോ ഈ സ്ക്രാച്ച് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പ്രൊഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിക്ക് തുടങ്ങാം. പ്രൊഫിഷ്യൻ്റ് ആവണമെന്നില്ല, ജസ്റ്റ് ബേസിക് ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയുന്ന ഒരാൾക്ക് ഇത് ചെയ്തു തുടങ്ങാം. പക്ഷേ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രാച്ചിൻ്റെ ഒരു സ്ക്രാച്ച് ജൂനിയർ വേർഷൻ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഈ സ്ക്രാച്ച് ജൂനിയർ വേർഷൻ അവർ പറയുന്നത് 4ഓ 5ഓ വയസ്സുള്ള കുട്ടിക്ക് ചെയ്യാം, വായിക്കാൻ അറിയണ്ട, അതിനകത്ത് കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ, അത് വെച്ചിട്ട് തന്നെ ചെയ്തു തുടങ്ങാമെന്നാണ് അവർ പറയുന്നത്.
അതെ. ഓക്കെ.
സോ ഇപ്പോൾ തൽക്കാലം നമ്മൾ ആ ലെവലിലേക്ക് പോയിട്ടില്ല. നമ്മളൊരു തേർഡ് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ ആൻഡ് എബോവ് ഉള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാം, വളരെ ഈസി ആയിട്ട് ഈ പ്രോഗ്രാമിനകത്ത് എൻറോൾ ചെയ്യാം.
ഓക്കെ.
ആദ്യം അവർ പ്രോഗ്രാമിംഗ് പഠിക്കും. അഗെയിൻ പ്രോഗ്രാമിംഗ് ആണെന്നൊന്നും അവരറിയില്ല, അവർ ആനിമേഷൻ ഉണ്ടാക്കുകയാണ്, ഗെയിം ഉണ്ടാക്കുകയാണ്.
ഓക്കെ. അവരൊരു ഗെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രോഗ്രാമിംഗ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ കേൾക്കുന്നവരൊന്ന് പേടിക്കും.
അതെ.
പ്രോഗ്രാമിംഗ് കാര്യങ്ങളൊന്നുമല്ല അവർ ചെയ്യുന്നത്.
ഓക്കെ.
അവരൊരു ക്യാറ്റിനെ എങ്ങനെ നടത്താം, ഒരു ഡോഗിനെ എങ്ങനെ ഓടിക്കാം, എങ്ങനെ അവർക്കൊരു എന്താ പറയുക, ഒരു റോബോട്ടിനെ സംസാരിപ്പിക്കാം.
ഓക്കെ.
അവർ വാട്ട്സ് your name എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ my name is ചിട്ടി എന്ന് പറയുന്ന ഒരു റോബോട്ടിനെ അവർ വേണമെങ്കിൽ ഉണ്ടാകും.
ഓക്കെ. അതെ.
ഇങ്ങനത്തെ ആക്ടിവിറ്റി. ഇല്ലെങ്കിൽ Alexa turn on the light എന്ന് എല്ലാവരും ഇപ്പോൾ വീട്ടിൽ നിന്ന് അലക്സയൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് കുട്ടികൾ പറയുന്നുണ്ടാവും.
അതെ. തീർച്ചയായിട്ടും. അതെ.
അതിൻ്റെ ഒരു വേർഷൻ നമുക്ക് ഈ സ്ക്രാച്ച് വെച്ചിട്ടുണ്ടാകാം, ലോജിക് ബോക്സ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
സോ ഇതാണ് നമ്മൾ ചെയ്യുന്നത്.
Okay.
അപ്പോൾ ഒരു തേർഡ് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾ ആൻഡ് എബോവ് ഉള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാം, ഈ പ്ലാറ്റ്ഫോം വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
Okay.
അതിനകത്ത് ഏജ് Specific ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
Okay.
ഓരോ Age ഗ്രൂപ്പിനും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളായിരിക്കും, അവർ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവലിലുള്ള കണ്ടന്റുകളായിരിക്കും.
Okay.
ആദ്യത്തെ ക്ലാസ്സുകളിൽ വളരെ ബേസിക് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് പരിപാടികളായിരിക്കും നമ്മൾ പഠിപ്പിക്കുന്നത്. പിന്നെ കുറച്ച് മുകളിലേക്ക് പോകുന്ന ക്ലാസ്സുകളിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള AI systems ഉണ്ടാകാം, കുറേ കൂടി രസകരമായിട്ടുള്ള സാധനങ്ങൾ ചെയ്യാം.
Okay. ഉണ്ടാക്കാൻ പറ്റും.
വൺസ് ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പൈത്തൻ്റെ പ്രോഗ്രാമുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോൾ പൈത്തണാണ് AIനെ സംബന്ധിച്ചുള്ള കറന്റ്ലി.
ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ശരിക്കും.
എക്സാക്ട്ലി ഇതൊരു ലോങ് ടേം പ്രോസസ്സാണ് നമ്മൾ വരുന്നത്. ഇതിനകത്ത് ഒരു പ്രാവശ്യം എൻ്റർ ചെയ്യുന്ന കുട്ടിക്ക് എന്ത് ചെയ്യാം, ഫൈനലി ഒരു കോളേജ് കഴിഞ്ഞ് ജോലിക്ക് കയറി ഒരു നല്ല സെറ്റിലാവുന്നത് വരെയുള്ള ഒരു യാത്രയിൽ ഞങ്ങൾ കൂടെ ഉണ്ടാവും.
ഓക്കെ.
അതാണ് ലോജിക് ബോക്സിൻ്റെ അജണ്ട.
നമ്മുടെ ക്വാളിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ PhD കഴിഞ്ഞു, ഹൈ ഒരു സാലറി കിട്ടാനുള്ള എല്ലാവിധ ഓപ്പർച്യൂണിറ്റിയും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ, ഇത്രയും ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം ചെയ്യാനുള്ള ഒരു പ്രചോദനവും ഇതിനു മുൻപ് എന്തൊക്കെയാണ് ചെയ്തതെന്ന് വിശദീകരിക്കാമോ?
ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കാൻ കയറി.
ഓക്കെ.
പഠിപ്പിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി അവിടുത്തെ സിലബസ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ഏതെങ്കിലും ഒരു ഫാക്കൽറ്റി അവരുടെ നോളജ് മുഴുവൻ ഇതിനകത്തേക്ക് വെച്ചിട്ടുണ്ടാവും, സിലബസിനകത്തേക്ക്. അതൊരിക്കലും കുട്ടികൾക്ക് ആവശ്യമുണ്ടാവില്ല, ഇന്നത്തെ ഇൻഡസ്ട്രിക്കും ആവശ്യമുണ്ടാവില്ല.
ഓക്കെ.
അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്.
ഓക്കെ.
ഇത് പഠിപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് എൻജോയ് ചെയ്ത് പഠിപ്പിക്കാൻ പറ്റുന്നില്ല. എക്സാം ഓറിയൻറ്റഡ് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. പഠിപ്പിക്കുന്ന പകുതി സാധനങ്ങൾ ആവശ്യമില്ലാത്തതാണ്. ആ നോളജ് നമുക്കുണ്ടാകുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത് പഠിക്കണമെന്ന് കുട്ടികൾക്ക് അറിയില്ല, എന്തിനു വേണ്ടിയാണ് പഠിപ്പിക്കണമെന്ന് നമുക്കും കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ ഒരു ഗ്യാപ്പ് എല്ലാ ഇതിനകത്തും ഉണ്ട്.
അതെ അതെ.
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിന് ശേഷം ഞാൻ PhD join ചെയ്യുന്നു. AIക്കകത്ത് ആ സമയത്ത് തന്നെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 2015 മുതൽ ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ട് ഞാനിപ്പോൾ AIക്കകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
AIക്കകത്തുള്ള പലതരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്തുള്ള മാത്തമാറ്റിക്സും കാര്യങ്ങളൊക്കെ പഠിച്ച തുടങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ കുട്ടികൾക്ക് കൂടി ഇതിനുള്ള പഠിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, പക്ഷേ അതിനുള്ളൊരു സിസ്റ്റം ഇവിടെ ഇല്ല എന്ന് മനസ്സിലാവുന്നു. ആ സമയത്ത് നമ്മളൊരു കോഴ്സ് ഡിസൈൻ ചെയ്യുന്നു. അത് ഡിഗ്രി ലെവൽ ആൻഡ് എബോ ഉള്ള കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. ആ course നമ്മൾ സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യുന്നു.
Okay
അങ്ങനെ ഒരു 2 വർഷം മുന്നേ ഒരു കേരള നോളജ് എക്കണോമി മിഷൻ്റെ ഒരു പ്രോഗ്രാമിൽ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ സംസാരിക്കുന്ന സമയത്താണ് ഒരമ്മ വന്നിട്ട് എന്നോട് ചോദിക്കുന്നു, അവരുടെ കുട്ടിക്ക് സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറയുന്നൊരു ഗവൺമെൻറ് പദ്ധതിയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് റോബോട്ടിക്സ് പഠിപ്പിക്കുന്നുണ്ട്, AI പഠിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു കോഴ്സ് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ചോദിക്കുന്നു.
okay okay
അപ്പോൾ എൻ്റെ കയ്യിലൊന്നും കോഴ്സുകളില്ല, ഞാൻ കോഴ്സുകളൊന്നും ആ സമയത്ത് ഉണ്ടാക്കിയിട്ടില്ല. I went back ഓൺലൈനിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് വലിയ വലിയ കമ്പനീസ് കോഴ്സുകളുണ്ട്. കോഴ്സിൻ്റെ ഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35,000, 50,000, 1 lakh ഇങ്ങനെ വലിയ ഫീ ഉള്ള കോഴ്സുകളാണ്.
okay okay
പക്ഷേ കോഴ്സ് കണ്ടൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂണിവേഴ്സിറ്റി സിലബസ് ഉണ്ടാക്കിയ പോലെയാണ്. അതായത് വലിയവർക്കുള്ള ഒരു സാധനം എടുത്തിട്ട് അതിനകത്ത് നിന്ന് അവിടെ അറ്റം മൂലം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് നിങ്ങൾക്ക് കുട്ടിയൊക്കെ പറ്റിയതാണെന്ന് പറഞ്ഞിട്ട് കുട്ടിയെ കൊടുത്തിരിക്കുകയാണ്.
okay
അതൊരിക്കലും കുട്ടികൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കോഴ്സാണ് അവർ ബിൽഡ് ചെയ്ത് ഓൺലൈനിൽ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
okay
അപ്പോൾ നമുക്ക് നല്ല കോഴ്സ് അവർക്ക് കൊടുക്കണ്ടേ എന്നുള്ള ആലോചന വരികയും ഞങ്ങൾ എൻ്റെ കൂടെ PhD NIT ഉള്ള ആളുകളും IITസിലുള്ള കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, അതുപോലെ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള കുറച്ച് ആളുകളും കൂടി ചേർന്നു.
okay
ഞങ്ങൾ എന്നിട്ട് ഇങ്ങനൊരു പ്രൊഡക്റ്റ്, ഒരു പുതിയ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ആലോചിക്കുന്നു. അപ്പോൾ Python പഠിപ്പിക്കണം.
okay okay
സ്വാഭാവികമായി പൈത്തൺ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിപ്പിച്ചാൽ മാത്രമേ ഇന്നിപ്പോൾ AI പഠിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ചെറിയ കുട്ടികൾക്ക് പൈത്തൺ പഠിപ്പിക്കൽ ഈസി അല്ല, അവരത്ര ഈസി ആയിട്ട് അത് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും പറ്റൂല, ഒരിക്കലല്ല.
ഇപ്പോൾ സ്കൂൾ സിലബസിൽ ഒരു 8th 9th standard മുതൽ സാധനമുണ്ട്.
അതെ.
അപ്പോൾ എന്താണ് ഓൾട്ടർനേറ്റീവ് എന്നുള്ള ആലോചന വരുന്നു.
Okay
അപ്പോഴാണ് സ്ക്രാച്ച് എന്ന് പറയുന്നൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്.
okay
ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഗ്രോത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് സ്ക്രാച്ച്. സ്ക്രാച്ച് ഞാൻ 2007 MIT start ചെയ്ത സമയത്ത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
okay
അതായത് ഇപ്പോഴും അതിനകത്ത് എൻ്റെ യൂസർ നെയിം നിതിൻ എന്നാണ്. ആദ്യം തന്നെ യൂസ് ചെയ്തുകൊണ്ടാണ് ആ നെയിം കിട്ടുന്നത്. അപ്പോൾ ആ സാധനം എന്തുകൊണ്ട് നമുക്ക് ഉപയോഗിച്ചുകൂടാ? കാരണം അതിൻ്റെ growth ഞാൻ കണ്ടിട്ടുണ്ട്.
okay
അതിൻ്റെ വേർഷൻ 1 മുതൽ ഇപ്പോൾ വേർഷൻ 3 ആണ്.
okay
അതിൻ്റെ ഗ്രോത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. വേർഷൻ 3-ലൊക്കെ എത്തുമ്പോൾ അത് ഭയങ്കര അഡ്വാൻസ്ഡ് അടിപൊളിയായിട്ടുണ്ട്.
okay
അപ്പോൾ അതെന്തുകൊണ്ട് യൂസ് ചെയ്തുകൂടാ എന്നുള്ളൊരു ചോദ്യം വരികയും അത് വെച്ചിട്ട് അതിനകത്തേക്ക് ഞങ്ങൾ AIയുടെ കാര്യങ്ങൾ ആഡ് ചെയ്തു. അതിനകത്ത് by default AI ഇല്ല, അതൊരു ഓപ്പൺ സോഴ്സ് പ്രൊജക്റ്റാണ്, അത് ആർക്കും എടുത്തിട്ട് മോഡിഫൈ ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്.
add ചെയ്തു. Okay ഓക്കെ
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അതെടുത്തിട്ട് അതിനകത്തേക്ക് AIയുടെയും റോബോട്ടിക്സിൻ്റെയും കാര്യങ്ങൾ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇനി പതുക്കെ പതുക്കെ എന്ത് ചെയ്യും, നമ്മൾ അതിനകത്തേക്ക് മറ്റ് സബ്ജക്റ്റുകൾ കൂടി ഈസി ആക്കാൻ പറ്റിയിട്ടുള്ള ഓരോ ബ്ലോക്കുകളും കാര്യങ്ങളും അതിനകത്തേക്ക് ആഡ് ചെയ്യും. കുട്ടിക്ക് ഒരുപാട് ടെക്നിക്കൽ നോളജൊന്നും ഇല്ലാതെ തന്നെ വളരെ ഫണ്ണായിട്ട് ആനിമേഷനും ഗെയിമുകളൊക്കെ ഉണ്ടാക്കിയിട്ട് logic box വഴി എന്ത് ചെയ്യാം, ഈ ആക്ടിവിറ്റീസൊക്കെ പഠിക്കാം.
അതെ, ചെയ്യാം.
അതാണ്
കേരളത്തിലെ സ്കൂളുകളിൽ എത്രത്തോളം ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
കേരളത്തിലെ സ്കൂളുകളിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ 20 കേന്ദ്രീയ വിദ്യാലയത്തിൽ ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഇനി വരും വർഷങ്ങളിൽ ബാക്കിയുള്ള സ്കൂളുകളിലേക്ക് കൂടി എത്തുക എന്നുള്ളതാണ്.
ഇപ്പോൾ കേന്ദ്ര വിദ്യാലയം എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ പോകുന്ന സ്കൂളുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അത് നമ്മുടെ പുറത്തുനിന്ന് നോക്കുമ്പോഴുള്ളൊരു കാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ പോകുന്ന സമയത്ത് എനിക്ക് സാധാരണ ഒരു ഗവൺമെൻറ് സ്കൂളിൽ, ഞാൻ ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച ആളാണ്, അതിന് ആ രീതിയിൽ തന്നെയാണ് അവിടെയും കാര്യങ്ങൾ പോകുന്നത്.
Okay
അല്ലാതെ കുട്ടികൾ വേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല പഠിക്കുന്നത്.
okay
നമ്മുടെ സ്റ്റേറ്റ് സിലബസ് അടിപൊളിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
okay
CBSE syllabus വേറെ സംഭവമാണെന്നല്ല, CBSE syllabus നല്ലതാണ്, state syllabus equally good.
okay
So അവിടെ നമ്മൾ ഈ പറയുന്ന കണക്ക് രണ്ട് രീതിയിലാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല.
കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എത്രത്തോളം ഇതിലൊരു സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവർ?
ഗവൺമെൻറ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇതുവരെ ഇതിനകത്തേക്ക് അപ്രോച്ച് ചെയ്തിട്ടില്ല. കേരള ഗവൺമെൻറ് കഴിഞ്ഞ വർഷം മുതൽ എട്ടാം ക്ലാസ്സിൽ ഒരു AIയുടെ ഒരു ചെറിയ പോർഷൻ അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
Okay
അതവർ കാര്യമായിട്ട് ഈ ജൂണിൽ ഭയങ്കരമായിട്ട് ഇതാക്കിയിട്ടുമുണ്ട്, പബ്ലിസിറ്റി കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചെറിയ ആക്ടിവിറ്റി മാത്രമാണ് അവരെ AIക്കകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്.
okay
ഒരു ഫേസ് റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു കുഞ്ഞ് ആക്ടിവിറ്റി മാത്രമാണ് അവർ ആഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പോസിബിലിറ്റീസ് ഇനിയുമുണ്ട്.
okay
അതെന്തായാലും ഡെഫിനറ്റ്ലി ഗവൺമെൻറ് ഇനിയുള്ള നാളുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
okay.
അവസരങ്ങൾ കൊളാബറേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഒരേ സമയം നമ്മളൊരു ക്രിയേറ്ററും ഒരു ഓൺട്രപ്രണറുമാണ്. ഇത് രണ്ടും രണ്ട് ലെവലിൽ നിൽക്കുന്നൊരു ആറ്റിറ്റ്യൂഡാണ്. ഇത് എങ്ങനെയാണ് ഇതിനെ രണ്ടിനെയും സമന്വയിപ്പിച്ചു കൊണ്ടുപോകുന്നത്?
ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു എനർജി കിട്ടും. ഈ രണ്ട് കാര്യങ്ങളും എനിക്കിഷ്ടമാണ്. പുതിയ കാര്യങ്ങൾ ബിൽഡ് ചെയ്യാൻ ഇഷ്ടമാണ്.
Okay
അതുകൊണ്ടാണ് ഞാൻ PhD വരെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോയത്. അത് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഭയങ്കരമാണ്. എനിക്ക് പഠിപ്പിക്കാനും ഇഷ്ടമാണ്.
okay okay
കുട്ടികളെ പഠിപ്പിക്കുക, ആളുകളോട് സംസാരിക്കുക, അവരുടെ മുഖം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഐഡിയ തെളിയുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്.
okay.
ഇങ്ങനെ അവർക്ക് കൊടുക്കണമെങ്കിൽ ഞാൻ ഓട്ടോമാറ്റിക്കലി ഒരു ഓൺടർപ്രണർ ആയേ പറ്റുള്ളൂ.
അതെ
ഇതിനുള്ള ടൂളുകളും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നല്ലൊരു ടൂൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കുട്ടികളുടെ മുഖം തെളിയും, ആ ഹാപ്പിനെസ് നമ്മളിൽ കൂടി എത്തും എന്നുള്ളൊരു ഗ്യാരണ്ടി ഉണ്ട്.
അതെ അതെ.
അങ്ങനെ ആ പ്രോസസ്സ് ഇപ്പം ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഇതിനകത്ത് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Logic box ഒരു വിഷൻ കാണുന്നുണ്ടല്ലോ ശരിക്കും.
അതെ, തീർച്ചയായും.
നമ്മുടെ വേൾഡ് ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങുന്ന നമ്മുടെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഇത് പഠിക്കുന്ന കുട്ടികൾ ഇങ്ങനെ ആയിത്തീരണം. എന്താണ് ആ വിഷൻ?
നമ്മുടെ നാട്ടിലൊക്കെ എന്തുണ്ട്, ഒരു എലോൺ മസ്കും ഒരു സക്കർബർഗും എല്ലാവരും കിടപ്പുണ്ട്.
അതെ അതെ
അവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് കൃത്യമായിട്ടൊന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
അതെ.
മുഴുവൻ പഠിപ്പിച്ച് അവരെ പിടിച്ച് കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ആവശ്യമുള്ള വിത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മുളന്നോളും, ഓട്ടോമാറ്റിക്കായിട്ട് വളർന്നോളും.
വളർന്നു വന്നോളും.
നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നു വേണ്ട.
ഓക്കെ
അവർക്ക് അതിനുള്ള ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, അവരുടെ ആ ഒരു സ്കില്ലുകൾ ബിൽഡ് ചെയ്യാനുള്ള ഒരു എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യുക, അത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
അത് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് 2050 ആകുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ 50% ജനങ്ങൾ യുവാക്കളായിരിക്കും എന്നാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അന്ന് നമ്മളൊക്കെ വയസ്സന്മാരായിട്ടുണ്ടാവും. അന്ന് ഇവിടെ ഉണ്ടാവുക ഇന്നിപ്പോൾ നമ്മളീ പറയുന്ന ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളായിരിക്കും ഇന്ത്യനൊക്കെ മുന്നോട്ട് നയിക്കുന്നത്.
അതെ.
സോ മെല്ലെ മെല്ലെ ആ കുട്ടികൾക്ക് കൂടിയുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ കൊടുക്കുന്നു. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, വേൾഡ് വൈഡ് തന്നെ നമ്മളിതിൻ്റെ പോസിബിലിറ്റീസ് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനീഷ്യൽ ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും ഇതിനെ എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളൊരു പ്ലാനിൽ തന്നെയാണ് ഞങ്ങളുള്ളത്.
ഓക്കെ. 10 വയസ്സായ കുട്ടികളെ AI ആണ് പഠിപ്പിക്കുന്നത്.
അതെ,
അപ്പോൾ AI ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവമാണ്, വലിയൊരു ടെക്നോളജിയാണ്, അല്ലെങ്കിൽ വലിയൊരു മിറാക്കിളാണെന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അതൊരു ക്ലീഷേ ക്വസ്റ്റ്യനാണ്. AI വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് ജോലിയില്ലാതെ ആവും എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ.
ഇതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താണ് ഒരു ഒപ്പീനിയൻ എന്താണ്?
ആദ്യമായിട്ട് AI എന്താന്നുള്ള കാര്യത്തിൽ ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻ ഉണ്ട്.
ഓക്കെ
ആളുകളിപ്പോൾ പറഞ്ഞ പോലെ വിചാരിച്ച് വെച്ചിരിക്കുന്നത് കുറേ റോബോട്ടുകൾ നമ്മുടെ കൂടെ നടക്കും, ഇത് മാത്രമാണ് AI, ഇല്ലെങ്കിൽ ChatGPT പോലത്തെ സാധനങ്ങൾ മാത്രമാണ് AI എന്നാണ്.
ഓക്കെ.
AI എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ AI എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നൊരു കാര്യം ഒരു മെഷീന് ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. അതായത് ചിലപ്പോൾ ഒരു ക്യാറ്റിനെയും ഡോഗിനെയും കണ്ടു കഴിഞ്ഞാൽ രമേശ് സാറിനെ ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
അത് ഒരു കമ്പ്യൂട്ടറിന് ചെയ്യാൻ പറ്റുമോ? അത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ് നമ്മുടെ ഹ്യൂമൻ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം. അത് കമ്പ്യൂട്ടറിന് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് AI ആണ്.
തീർച്ചയായിട്ടും.
അല്ലാതെ വലിയ സെൽഫ് ഡ്രൈവിംഗ് കാറുകളോ ഇത് മാത്രമല്ല AI.
Of course. Okay.
അതായത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ലാംഗ്വേജ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ എന്ത് ചെയ്യാൻ പറ്റണം, മനുഷ്യൻ്റെ ബുദ്ധീനെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റണം.
അതെ,
ഒരു മെഷീൻ മനുഷ്യൻ്റെ ബുദ്ധീനെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമുക്കതിനെ AI എന്ന് വിളിക്കാം.
തീർച്ചയായിട്ടും
അതാണ് AI എന്താണെന്നുള്ളതിൻ്റെ ക്ലാരിറ്റി.
തീർച്ചയായിട്ടും. ഓക്കെ.
രണ്ടാമതായിട്ട് AI വന്നു കഴിഞ്ഞാൽ ജോലിയൊക്കെ പോവോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കുന്നതാണ്. നാളെ നമ്മുടെ ലൈഫൊക്കെ ബുദ്ധിമുട്ടാവുമോ എന്നുള്ള ചോദ്യങ്ങൾ.
അതെ അതെ
അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഷോപ്പ് വന്ന സമയത്ത് നമ്മളൊന്ന് പുറകോട്ട് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ, ഫോട്ടോഷോപ്പ് വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ജോലി പോകുന്നു.
അതെ അതെ
അത് പോയിട്ടുണ്ടാവും. ആരുടെ ജോലിയാണ് പോയിട്ടുണ്ടാവുക? മറ്റേ മഹേഷിൻ്റെ പ്രതികാരത്തിലൊക്കെ പറയുന്ന പോലെ shoulder down, chin up down എന്ന് പറയുന്ന അത്തരത്തിലുള്ള ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ജോലി ഡെഫിനറ്റ്ലി പോയിട്ടുണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
പക്ഷേ ഇപ്പോൾ അന്നത്തേനേക്കാൾ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ എണ്ണം ഇവിടെ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഫോട്ടോഗ്രാഫി എന്നുള്ള പ്രൊഫഷൻ്റെ സ്വഭാവം മാറുകയാണ് ചെയ്തിട്ടുള്ളത്.
പാഷനേറ്റായ ആളുകളെ ശരിക്കും.
അതാണ് ആളുകൾ, സ്കില്ലുള്ള ആളുകളാണ് ഇപ്പോൾ ഫോട്ടോഗ്രാഫി ചെയ്യുന്നത്. ഇത് എല്ലാ ജോലി മേഖലകളിലും സംഭവിക്കും.
തീർച്ചയായിട്ടും.
അതായത് ഫോട്ടോഷോപ്പിൻ്റെ ഇതേ കഥ പറയുന്ന പോലെ സ്കിൽഡ് അല്ലാത്ത ആളുകൾ പുറത്തായി പോകും.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ നന്നായിട്ട് സ്കില്ലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം?
അതെല്ലാ കാലത്തും സംഭവിക്കുന്നുണ്ട്.
AI നമ്മുടെ ജോലിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും ഭയങ്കരമായിട്ട്.
തീർച്ചയായിട്ടും.
ഫോട്ടോഷോപ്പ് എങ്ങനെയാണോ ഫോട്ടോഗ്രാഫി, ഇന്നിപ്പോൾ ഫോട്ടോഗ്രാഫി വേറെ ലെവലായില്ലേ, നമ്മളെന്തെങ്കിലും കറക്റ്റ് ചെയ്യാം, എറേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ് പ്രോസസ്സിങ്ങിൽ കറക്റ്റ് ചെയ്യാൻ പറ്റും, കളർ ടോൺ ചെയ്യാം, പല പരിപാടികളും നമ്മളെ ഹെൽപ്പ് ചെയ്യും, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഡെഫിനറ്റ്ലി. അതെ.
അതേപോലെ AI ഇനിയുള്ള നാളുകളിൽ എല്ലാ ഏരിയയിലും എല്ലാ ജോലി ചെയ്യുന്ന ആളുകളെയും ഹെൽപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ തീരെ സ്കിൽഡ് അല്ലാത്ത ജോലി ചെയ്യുന്നവരുടെ ജോലി ഡെഫിനറ്റ്ലി ആ ജോലി പോകാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷേ നിങ്ങളുടെ ജോലിയുടെ സ്കില്ലുണ്ടോ എന്നാൽ നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ AIക്ക് പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, AIയുടെ ഈ ഗ്രോത്ത് കാണുക.
ഓക്കെ
എവിടെയാണോ നിങ്ങൾക്കൊരു അപകടം നടക്കുന്നത് ആ സമയത്ത് അതിന് AI use ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജോലിനെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ജോലിയുടെ സ്വഭാവം മാറുകയാണെന്ന് തിരിച്ചറിയുക, അതിനണക്കായിട്ട് അഡാപ്റ്റ് ചെയ്യുക.
ഓക്കെ.
അത് മാത്രമേ നിങ്ങൾ ചെയ്യാനുള്ളൂ.
അതിനോടൊപ്പം തന്നെ ഇപ്പോൾ വെക്കേഷനൊക്കെ വരികയാണ്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഒരു ഗിഫ്റ്റാണ്. ഇപ്പോൾ ഫോണിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള പരാതിയൊക്കെ മാറ്റി അവർ ക്രിയേറ്റീവായിട്ട് വളരാൻ പറ്റാവുന്ന ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാവുന്ന രീതിയിൽ logic box കുട്ടികൾക്ക് സജസ്റ്റ് ചെയ്യാം. അവർ നല്ല ഒരു ടെക്നോളജിയെക്കുറിച്ച് വ്യക്തമായിട്ട് ബോധ്യമുള്ള കുട്ടികളായിട്ട് വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും നേരം ഇത്രയും നോളജ് ഞങ്ങളോട് ഷെയർ ചെയ്തതിൽ വളരെ നന്ദിയുണ്ട്.
Thank you sir.